ROCയുടെ റിപ്പോർട്ടിലും കണ്ടെത്തി കഴിഞ്ഞാൽ ഇവരെ മൊഴിയെടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്യലോ ആ നിലയിലേക്കാണ് പോകേണ്ടത്. അവിടെയാണ് ഇതിൽ ഈ കേന്ദ്ര ഗവൺമെൻറ് സീരിയസ് ആണോ അതോ ഇത് ഒത്തുതീർപ്പാണോ എന്നുള്ളതിൻ്റെ സംശയം ഞങ്ങളെപ്പോലുള്ളവർക്ക് ഉണ്ടാകും.
രാഷ്ട്രീയ
എന്താ അല്ല, ഒറ്റ മിനിറ്റ്, അതിൻ്റെ തെളിവെന്താ?
അല്ല,
ആ തെളിവാണ് അയാൾ മൂക്കെ മുട്ടുമുട്ടിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ മുമ്പിൽ തൃശ്ശൂർ ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങൾക്ക് തന്നില്ലേ മകളകത്ത് പോകും.
പോകും.
ഇതാണ് ക്ലിയർ കട്ടാണ്.
ആ സന്ദേശമാണ് കിടക്കുന്നത്.
ഈ നരേന്ദ്രമോദി അമിത്ഷാ എന്ന് പറയുന്നവർ വലിയ ബുദ്ധിരാക്ഷസന്മാരാണെന്നാണ് അവരുടെ ധാരണ. പക്ഷേ ഇവിടെ അവർ വെറും പൊട്ടന്മാരായി പോയി എന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ധാരണ പിണറായി വിജയൻ്റെ പോക്കറ്റിലാണ് CPM-ൻ്റെ വോട്ട് ബാങ്ക് എന്നാണ്.
കോൺഗ്രസ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ ഒരു IT കമ്പനിയുണ്ട്, എക്സാലോജിക് എന്നാണ് ആ കമ്പനിയുടെ പേര്. അത് തുടക്കം മുതൽ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ദുരൂഹമാണ്. അതിൻ്റെ ആദ്യത്തെ തുടക്കത്തിൽ അതിനെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്ത അഡ്രസ്സ് പോലും ദുരൂഹമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നോക്കുമ്പോൾ ദുരൂഹമാണ്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്നു, വീണ്ടും തുടരുന്നു. ഇങ്ങനെ ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു പിന്നെ കമ്പനിയാണ്. എന്തുകൊണ്ടാണ് ആ കമ്പനി ഇത്രയും വിവാദമാകുന്നത് എന്ന് പറഞ്ഞാൽ, ഇതൊരു പിന്നെ എന്തു പറയാം, പേപ്പർ കമ്പനി അല്ലെങ്കിൽ കറക്ക് കമ്പനി എന്ന തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളുടെ കമ്പനി ആയതുകൊണ്ടല്ല, അത് CPM നേതാക്കൾ വെറുതെ ന്യായീകരണം പറയുന്നതാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ ഭരണത്തിൻ്റെ പിന്നിലെ അഴിമതിയിൽ കൂടി കിട്ടുന്ന കള്ളപ്പണവും അഴിമതി പണവും മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ മാധ്യമം മാത്രമാണ് മകളുടെ എക്സാലോജിക്ക് എന്നാണ് ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ദിവസവും നമുക്ക് തെളിഞ്ഞു വരുന്നത്, അല്ലേ സാർ? അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം, എന്തിനാണ് ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കിയത്? ഒരു അഴിമതിയെ അല്ലെങ്കിൽ തനിക്ക് കിട്ടുന്ന കള്ളപ്പണങ്ങളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണോ മകളുടെ പേരിൽ ഒരു കമ്പനി ഉണ്ടാക്കിയതും ഈ മകളെ ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം എല്ലാം ചെയ്തു വച്ചതും മകളെ ഇതിനു വേണ്ടിയിട്ട് പഠിപ്പിച്ചു വിട്ടതും ഒക്കെ ഒരുപക്ഷെ പ്ലാൻഡ് ആയിരുന്നോ, പ്രീ പ്ലാൻഡ് ആയിരുന്നോ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ?
അല്ല, എനിക്ക് അങ്ങനെ പൊതുവിൽ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല.
ആ ആ
ഇപ്പം പിണറായി വിജയനുണ്ടാകുന്ന അഴിമതി പണം മുഴുവൻ വേണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥാപനമാണെന്നുള്ള നിലയിൽ ഞാനതിനെ കാണുന്നില്ല. അതിന് വേറെ വഴികളുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനവിടെ വിദേശത്തുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ആരോപണങ്ങളുണ്ട്. പക്ഷേ ഈ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിയെ കുറിച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഏതാണ്ട് ഒരു 2 വർഷത്തിന് മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ, ഈ കമ്പനിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയുടെ തലവാചകം എന്ന് പറയുന്നത് തന്നെ എന്തുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വീണ വിജയനെ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാനന്ന് ഉപയോഗിച്ചത് ഈ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അവരുടെ ഒരു പിന്നെ ഈ എക്സാലോജിക്കിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങളുണ്ട്.
എന്ന് പറഞ്ഞാൽ അവർക്ക് എത്ര 2015 മുതൽ 2019 വരെ ഓരോ വർഷവും അവർക്ക് എവിടെ നിന്നാണ് പണം കിട്ടിയത്, എത്ര പണമാണ് അവർ ചെലവഴിച്ചത്, എത്ര പണം എവിടെ നിന്ന് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് അന്ന് വന്നിരുന്നു. ആ ഡീറ്റെയിൽസ് പരിശോധിച്ച് നോക്കിയപ്പോൾ തന്നെ അതിൽ വലിയ ദുരൂഹത അന്ന് കാണാനിടയായി. കാരണം ഇപ്പം ദുരൂഹമായിട്ടുള്ള സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഈ CMRL എന്ന് പറഞ്ഞ കമ്പനിയിലെ ഈ കർത്താവിൻ്റെ ഭാര്യയായിട്ടുള്ള ഒരു സ്ത്രീ നടത്തുന്ന എംപവർ ഇന്ത്യ എന്ന് പറഞ്ഞൊരു കമ്പനി, ആ കമ്പനി ഏതാണ്ട് ഒരു 50-60 ലക്ഷം രൂപ എടുത്ത് ഓരോ വർഷമായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ഇവർക്ക് നല്ലപോലെ പൈസ കിട്ടി
കിട്ടുന്നുണ്ട്.
വേറൊരു ദുരൂഹത തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 62 ലക്ഷം രൂപയോളം അവർ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തതായി കാണുന്നുണ്ട്. പക്ഷേ അവർ കാൽ പൈസയുടെ റെമ്യൂണറേഷൻ മേടിച്ചതായിട്ട് കാണുന്നില്ല. മനസ്സിലായി? ഇപ്പോൾ ധനലക്ഷ്മി ബാങ്ക് ഇവർക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ 32 ജീവനക്കാരുണ്ട് ഉള്ളതായിട്ടും, അല്ല 32 ജീവനക്കാർക്ക് ഏതാണ്ടൊരു 3 കോടി രൂപയ്ക്കടുത്ത് ഈ 5 വർഷം കൊണ്ട് ശമ്പളം കൊടുത്തതായി രേഖ അതിനകത്തുണ്ട്.
അല്ല, ജീവനക്കാരുള്ളതായിട്ട് കാണുന്നുണ്ടോ? രേഖയുണ്ട്, ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരു ജീവനക്കാരുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല.
അതൊന്നും നമുക്കറിയില്ല.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും അതിനകത്ത് അങ്ങനെ കാണിച്ചിട്ടുണ്ട്.
ആ,
പക്ഷേ അവർക്ക് റെമ്യൂണറേഷൻ അതിനകത്ത് കൊടുത്തതായിട്ടും കാണിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും അവരുടെ കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള ദുരൂഹത 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോയിലൂടെ ഞാനത് പറയുന്നുണ്ട്.
അതെ
അതിനെ എതിരായിട്ട് എനിക്കെതിരെ നടപടികളോ നിയമ നടപടികളോ മാനനഷ്ട കേസോ അങ്ങനെ ഒരു സംഭവവും അന്നുണ്ടായില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കമ്പനി ഓഫ് രജിസ്ട്രാറിൻ്റെ അവർ പൊതുമണ്ഡലത്തിലേക്ക് പുറത്തുവിട്ടൊരു ഒരു ഡീറ്റെയിൽസ് വെച്ചുകൊണ്ടാണ് ഞാനന്ന് അത് ചെയ്തത്. അതിനുശേഷം ഇവർ വിവാദത്തിൽ വരുന്നത് എപ്പോഴാണ്? അതിനുശേഷം ഇവർ വിവാദത്തിൽ വരുന്നത് 12/6/2023 income tax settlement interim settlement board എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം.
അതെ,
ആ സംവിധാനത്തിൻ്റെ 77 പേജുള്ളൊരു വിധിന്യായമുണ്ട്.
വിധിന്യായം
അതൊരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണ്. ആ വിധിന്യായം വന്നതോടുകൂടിയാണ് ഇവർ വീണ്ടും വിവാദത്തിൽ വരുന്നത്. ആ വിധിന്യായത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിരുന്നൊരു കാര്യം എന്താ? 2017 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ ഇവർ CMR എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് 1,72,00,000 രൂപ ഇവർ വാങ്ങി.
വാങ്ങിയിട്ടുണ്ട്
അതിൽ 3 ലക്ഷം രൂപ വെച്ച് മാസം മാസം അവരുടെ കമ്പനിക്കും 5 ലക്ഷം രൂപ വെച്ച് ഇവർക്കും ആണ് കൊടുത്തിരുന്നത് എന്നുള്ള വിശദാംശം.
വീണയ്ക്കും.
അതിലെ വന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഇവരൊരു സേവനവും കൊടുക്കാതെയാണ് ഇവർക്ക് ഇത്രയും പണം കിട്ടിയത് എന്ന് അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ആ ജഡ്ജ്മെൻറ്റിൽ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ അന്ന് ചെയ്തു, 6-ാം മാസം. ഇപ്പം എന്താണ് സംഭവിച്ചത്? ജനുവരി 12, 2024 രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ അവർ ഇവർക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. ഈ അന്വേഷണം അവർ പറയുന്നത് CMRലുമായിട്ടുള്ള ഇവരുടെ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4 മാസം നീണ്ടു നിൽക്കുന്ന ഒരു അന്വേഷണം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരു ഓർഡർ. ആ ഓർഡർ വന്നതിൻ്റെ പുറകെ കർണാടകത്തിലെ കമ്പനി ഓഫ് രജിസ്ട്രാർ ഇവരുടെ ഇടപാടുകളെക്കുറിച്ച് നടത്തിയിട്ടുള്ള പിന്നെ ഒരു അന്വേഷണത്തിൻ്റെ കുറേ വിവരങ്ങളും ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്.
അതും വിശദമായി വായിച്ചു നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ ദുരൂഹമായിട്ടുള്ള അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ആ ആ റിപ്പോർട്ടിൽ നിന്ന് കൃത്യമായി തെളിയുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്നെപ്പോലൊരു പൊതുപ്രവർത്തകൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ഇനിയൊരു അന്വേഷണം എന്ന് പറയുന്നത് അതൊരു തട്ടിപ്പാണ്.
നീട്ടിക്കൊണ്ട് പോകാനും.
കാരണം ഞാനത് പല ഇൻ്റർവ്യൂവിലും പറഞ്ഞതുപോലെ, ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നൊരു 100 കിലോ സ്വർണം പിടിച്ചു.
അതെ,
എൻ്റെ വീട്ടിൽ നിന്നൊരു 100 കിലോ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത നിയമ നടപടികൾ എന്നെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലാക്കുകയൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എൻ്റെ വീട്ടിൽ നിന്ന് 100 പവൻ്റെ സ്വർണം പിടിച്ചതിന് ശേഷവും ഷാജഹാൻ്റെ വീട്ടിൽ നിന്ന് 100 പവൻ്റെ സ്വർണം പിടിച്ചു എന്നുള്ളത് സംബന്ധിച്ച് 4 മാസത്തേക്കുള്ള അന്വേഷണത്തിൻ്റെ ആവശ്യം എന്താ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ നടത്തി എന്നുള്ളത് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ പിന്നെ ജഡ്ജ്മെൻറ്റിലും ROCയുടെ റിപ്പോർട്ടിലും കണ്ടെത്തി കഴിഞ്ഞാൽ ഇവരെ മൊഴിയെടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്യലോ ആ നിലയിലേക്കാണ് പോകേണ്ടത്.
ജഡ്ജ്മെൻറ്റിലുണ്ട്,
അവിടെയാണ് ഇതിൽ ഈ കേന്ദ്ര ഗവൺമെൻറ് സീരിയസ് ആണോ അതോ ഇത് ഒത്തുതീർപ്പാണോ എന്നുള്ളതിൻ്റെ സംശയം ഞങ്ങളെപ്പോലുള്ളവർക്ക് ഉണ്ടാകുന്നു.
രാഷ്ട്രീയ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇത്തരത്തിലൊരു കമ്പനി ഇത്തരത്തിൽ ഈ പറയുന്ന സംസ്ഥാന ഗവൺമെൻറ്റിന് കിട്ടേണ്ട തുകകൾ, അത് നികുതി വകുപ്പ് നികുതി രീതിയിലായിരുന്നാലും ശരി, മറ്റ് മണലിൻ്റെ പിന്നെ വിലയായിട്ടായിരുന്നാലും ശരി, കിട്ടേണ്ട പണം, അല്ലെങ്കിൽ നമുക്ക് ഒരു പക്ഷേ 3 മാസത്തേക്ക് വേണ്ടി മാത്രമാണ് അവിടെ ഒരു ഈ മണൽ ഖനനത്തിന് വേണ്ടിയിട്ടൊരു തീരുമാനമെടുത്തതും അനുവാദം കൊടുത്തതും. പക്ഷേ അത് 2-2.5 വർഷമായിട്ടും ഇങ്ങനെ മണൽ ഖനനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിർബാധം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു അനുവാദത്തിന് വേണ്ടിയിട്ട് ആ ഒരു നന്ദി പ്രകടനമായിട്ട്, അതായത് 3 മാസത്തേക്ക് കിട്ടിയത് നമ്മുടെ പിന്നെ ഈ വാഹനങ്ങളിൽ മണ്ണടിക്കാൻ വേണ്ടി ഈ ലോറികൾക്ക് പാസ് കൊടുക്കും. ആ പാടെ പാസ് കൊടുക്കുന്നത് മണൽ അടിക്കാനും മണ്ണടിക്കാനും കൊടുക്കുന്ന 5ഓ 10ഓ പാസ്സായിരിക്കും. പക്ഷേ അവർ 100 200 പിന്നെ മണ്ണ് ആ പാസ് വെച്ചടിക്കും. അത് ഈ പോലീസുകാരും ഭരണക്കാരും രാഷ്ട്രീയക്കാരും തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. അതുപോലെയാണ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്നും അതിൻ്റെ ഒരു പിന്നെ പ്രതിഫലമായിട്ടാണ്, അതിൻ്റെ ഒരു ഭാഗം, ആ കിട്ടുന്ന ലാഭത്തിൻ്റെ നല്ലൊരു ഭാഗം പ്രതിഫലമായിട്ടാണ് ഈ കമ്പനിക്ക് പൈസ കൊടുത്തത് എന്നതും പറഞ്ഞാൽ നമുക്കതിനെ ഈ അന്വേഷണമായിട്ട് കൂട്ടാതെ തന്നെ, അന്വേഷണത്തിൻ്റെ കാര്യങ്ങൾ പറയാതെ തന്നെ
അല്ല, ഞാൻ പറഞ്ഞത് ഇതിനകത്ത് അല്ല, ഞാൻ പറഞ്ഞത് അതൊക്കെ അതിലൊന്നും ഒരു സംശയവുമില്ല, അതെല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതൊക്കെ 100% ശരിയാണെന്ന് പറഞ്ഞാലും നിയമവ്യവസ്ഥയുടെയും നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടാത്തിടത്തോളം കാലം ഇത് നമുക്കിങ്ങനെ ചർച്ചയിൽ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപകാരപ്രദമാകും എന്നുള്ളതല്ലാതെ അതതിൻ്റെ ലോജിക്കൽ എൻഡിലേക്ക് എത്തുന്നില്ല.
അത്രേ ഉള്ളൂ. ആ
ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു കള്ളത്തരം നടത്തിയാൽ ആ കള്ളത്തരം നടത്തിയതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ അതൊരു ലോജിക്കൽ എൻഡിൽ എത്തണമെങ്കിൽ ആ കള്ളത്തരം നടത്തി ഞാൻ ശിക്ഷിക്കപ്പെടണം. അത് ശിക്ഷിക്കപ്പെടാത്തിടത്തോളം നമ്മളിങ്ങനെ സംസാരിച്ച് ഇതങ്ങ് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത് എന്നുള്ളതും എന്തിനാണ് ഇപ്പം ഇങ്ങനൊരു അന്വേഷണം വെച്ചതും എന്തിനാണ് ഇവരുടെ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം ഇപ്പോൾ പുറത്തേക്ക് ഈ ഇലക്ഷന് 4 മാസം മുമ്പ് കൊണ്ടുവന്നതും എന്നുള്ളതാണ്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ വിശദമായി ചർച്ച ചെയ്യേണ്ടത്.
അല്ല, അത് നമ്മൾ ഈ പറയുമ്പോൾ അതിനകത്തൊരു കുറച്ച് രാഷ്ട്രീയം, നമ്മുടെ നാട്ടിൽ എന്ത് വന്നാലും ഏത് കാര്യം നടന്നാലും ശരി, അതിന് ഏത് ഒരു അധികാരത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പിന്നെ ക്രമക്കേടുകൾ എന്ത് നടന്നാലും ശരി തന്നെ അതിനകത്ത് രാഷ്ട്രീയമുണ്ട്, ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും BJPക്കും ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാകാം. അത് നമ്മൾ കാണാതിരിക്കണ്ട.
അല്ലല്ല, അത് അല്ലല്ല അല്ലല്ല അല്ല, നമ്മളെ ഇത് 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 ഇതിനെ നമുക്കതിനെ അങ്ങനെ സാമാന്യവൽക്കരിച്ച് പോകാൻ പറ്റില്ല.
നമ്മളതിന് അതേത്
ഇതിനകത്ത് ഉണ്ടാകാനിടയുള്ള രാഷ്ട്രീയമല്ല, ഇതിനകത്ത് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. എന്താണ് അതിനകത്ത് രാഷ്ട്രീയം? രാഷ്ട്രീയം എന്ന് പറയുന്നത് 12/6/2023 പിണറായി വിജയൻ്റെ മകളുടെ ഈ അനധികൃത ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ വിവരങ്ങൾ അടങ്ങുന്ന ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡർ വരുന്നത് 12/6/2023. ഇവർക്കെതിരെ 4 മാസം നീണ്ടു നിൽക്കുന്ന അന്വേഷണത്തിന് പ്രഖ്യാപിക്കുന്ന ഉത്തരവ് വരുന്ന എപ്പോഴാണ്? 12/1/2023 എന്ന് പറഞ്ഞാൽ ഇവർ കള്ളത്തരം കാണിച്ചു എന്നുള്ള റിപ്പോർട്ട് അടങ്ങുന്ന ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ജഡ്ജ്മെൻറ്റ് വന്ന് 7 മാസങ്ങൾ കഴിഞ്ഞ് ഇലക്ഷന് 4 മാസം മാത്രം ഉള്ളപ്പോഴാണ് ഈ ഉത്തരവ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയം മാത്രമാണെന്ന് പറയാൻ കാരണം എന്താ? രാഷ്ട്രീയമല്ലായിരുന്നുവെങ്കിൽ 12/6/2023 ഈ ഉത്തരവ് വന്നല്ലോ, അതിനകത്ത് അനധികൃതമായി ഇവർ പണം മേടിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞതാണല്ലോ. അത് സംബന്ധിച്ച് 12/7-നോ 12/8-നോ നിയമ നടപടിയുമായി മുന്നോട്ട് പോയി ഇവരെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയാൽ പോരായിരുന്നോ?
അല്ല, അത് ശരിയാ. അത്
അല്ലല്ല, അത് ചെയ്യാതെ 7 മാസം ഇത് വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം എലക്ഷൻ്റെ കേളികൊട്ട് നടന്നതിന് തുടർന്ന് ഈ അന്വേഷണത്തിന് ഉത്തരവിടുകയും ആ അന്വേഷണത്തിന് ഉത്തരവിട്ടതിൻ്റെ തൊട്ട് പുറകെ അന്വേഷണത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവരികയും കൂടെ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താ?
അല്ല, ആ
ഞാൻ പറഞ്ഞുതരാം. അതായത് ആദ്യ റിപ്പോർട്ട് പിന്നെ ഉത്തരവ് കൊണ്ടിരുന്നു. ഉത്തരവിൻ്റെ പുറകെ കമ്പനി ഓഫ് രജിസ്ട്രാറിൻ്റെ തന്നെ റിപ്പോർട്ട് പുറത്തു വരുന്നു. അത് അവർ വഴി അല്ലാതെ പുറത്ത് വരില്ലല്ലോ, അവരാണല്ലോ അത് പുറത്ത് വിട്ടിട്ടുള്ളത്.
പുറത്ത് വരുന്നു, ഇല്ല,
അപ്പോൾ എന്താണ് അവരുടെ പരിപാടി? കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ മകൾക്കെതിരെ ദേ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അത് ദേ ഇന്നതിൻ്റെതാണ്, അത് അന്വേഷിക്കാൻ ഞങ്ങൾ ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കും. ആ അന്വേഷണം നടന്നാൽ നിങ്ങളുടെ മകളകത്ത് പോകണോ? പോകണ്ടെങ്കിൽ ഇന്ന കാര്യം നടക്കണം.
നടക്കണം.
ഇതാണ് ഇതിനകത്ത് പോയിന്റ്. അല്ലെങ്കിൽ ഇവരകത്ത് പോകാനായിരുന്നു, ഇവരകത്തിട്ടാൽ മതിയായിരുന്നല്ലോ. കാരണം 12/6 റിപ്പോർട്ട് വന്നതാണ്. എന്താണ് പ്രശ്നം? എന്താണ് ഈ റിപ്പോർട്ട് എന്ന് പറയുന്ന? റിപ്പോർട്ട് ഫൈൻഡിങ്സ് ആണ്. ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, മറ്റേ ലൈഫ് മിഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ അന്തം കമ്മികൾ പറയുന്ന പോലെ അതെല്ലാം ആരോപണങ്ങളാണെന്ന് പറയാം. പക്ഷേ ഇത് ഫൈൻഡിങ് ആണ്.
ഫൈൻഡിങ്സ് ആണ്. അതെ,
ഈ ഫൈൻഡിങ് വന്ന് ഇവർ അനധികൃതമായി ചെയ്തു, ഇവരൊരു സേവനം കൊടുക്കാതാണ് ചെയ്യുന്നത്. സ്വാഭാവികമായി പിടിച്ചകത്തിട്ടാൽ പോരെ.
അങ്ങനെ അകത്തിടാതെ ഇപ്പോൾ ഈ ഉത്തരവും അതിൻ്റെ പുറമെ ഈ റിപ്പോർട്ടും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇയാളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവെന്താ?
അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല
അതിൻ്റെ തെളിവെന്താ? അല്ല, ഒറ്റ മിനിറ്റ്, അതിൻ്റെ തെളിവെന്താ? ആ തെളിവാണ് അയാൾ മൂക്കേ മുട്ടുമുട്ടിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ മുമ്പിൽ പോയി.
അല്ല, അതാണ് ഞാൻ ചോദിക്കാൻ പോയത്. എന്താണ് അപ്പോൾ ആ പോയ യാത്രയും ആ പോയി നിന്നതും ഒക്കെ നമുക്കിതിനോട് കൂട്ടിച്ചേർക്കേണ്ട ഒരു സംഗതിയല്ലേ?
100% കാരണം എന്താ? നിങ്ങൾ ആ ഫോട്ടോ ശ്രദ്ധിച്ചോന്നറിയില്ല, അയാളുടെ ശരീരഭാഷ ശ്രദ്ധിച്ചോന്നറിയില്ല.
അതെ, ശ്രദ്ധിച്ചു.
രണ്ട് ഫോട്ടോകൾ വന്നിട്ടുണ്ട് ഇയാൾ മോഡി എടുത്ത് നിൽക്കുന്നു. ഒന്ന് മോഡിയെ സ്വീകരിക്കുന്നു, ഒന്ന് മോഡിയാത്ത. ഈ രണ്ട് ഫോട്ടോകളിലും ഈ ചുരുട്ടി പിടിച്ചിട്ടുള്ള പിണറായി വിജയൻ്റെ കൈ എവിടെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? മോഡിയുടെ കൈക്കകത്തായിരിക്കുന്നത്.
അതെ അതെ,
മോഡിയുടെ കയ്യിൽ പിണറായി വിജയൻ്റെ കൈ ഭദ്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതിൻ്റെ കൂട്ടത്തിൽ വേറെ രണ്ട് ഫോട്ടോകളും കൂടെ കാര്യങ്ങളും കൂടെ ഞാൻ പറഞ്ഞു. മമതാ ബാനർജിയെ മോഡി കാണുന്നുണ്ട്. മമതാ ബാനർജി ഇതിങ്ങനെ നിൽക്കുന്നു, ഒട്ടും കുനിഞ്ഞിട്ടില്ല. മോഡി ഇങ്ങനെ നിൽക്കുന്നു, മോഡി കുനിയുന്നു, മമത നേരെ നിൽക്കുന്നു. ഇനി അടുത്ത ഫോട്ടോ എന്താണ്? അരവിന്ദ് കെജ്രിവാളും മോഡിയും കൂടെ നിൽക്കുന്നു. രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നു, രണ്ടുപേരും കുനിയുന്നില്ല, രണ്ടുപേരും തൊഴുന്നു. അതേസമയം അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടൊക്കെ നീക്കമുണ്ട്, എന്നാൽ പോലും അയാൾ കുനിഞ്ഞിട്ടില്ല.
ഉണ്ട്.
ഇവിടെ കുനിഞ്ഞ് ഇക്ഷ എണ്ണ വരച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന എൻ്റെ മകളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണേ എന്ന് പറയുന്നത് പോലെ നിൽക്കുന്നു. അവിടെയുള്ള ഏറ്റവും വലിയ ശരീരഭാഷ എന്താണ്? മോഡിയുടെ കയ്യിലെ അകത്താണ് പിണറായി വിജയൻ്റെ കൈ. അത് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം എന്ന് പറഞ്ഞാൽ സംഭവം ക്ലിയറാണ്. എന്താണ്?
അപ്പം തൃശ്ശൂർ
തൃശ്ശൂർ നമുക്ക് ഇങ്ങോട്ട് വേണം.
വേണമെങ്കിലും തിരുവനന്തപുരവും, കാരണം രണ്ട് CPIയുടെ ആണല്ലോ, രണ്ട് CPIയുടെ ആണല്ലോ.
അല്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്തായാലും തൃശ്ശൂർ ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങൾക്ക് തന്നില്ലേ മകളകത്ത് പോകും.
ആ പോകും.
ഇതാണ് ക്ലിയർ കട്ടാണ്.
ആ സന്ദേശമാണ് കിടക്കുന്നത്.
ഇതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം സംഭവിക്കാനായിരുന്നെങ്കിൽ 6 മാസം മുമ്പ് സംഭവിക്കായിരുന്നു
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരുക്കെ ഈ പറയുന്നത് നമുക്ക് രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുമ്പോഴും സാറ് പറയുന്ന ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോഴും കറക്റ്റ് തന്നെയാണ്, ശരി തന്നെയാണ്. അത് തൃശ്ശൂർ കിട്ടിയെന്ന് വിചാരിച്ചോളൂ, പിന്നെ BJPക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് വിചാരിച്ചോളൂ, നമ്മളൊക്കെ സങ്കല്പിക്കാം.
എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് സംബന്ധിച്ച് എനിക്ക് അഭിപ്രായം പറയാനുണ്ട്.
അല്ല, അത് പോട്ടെ.
അങ്ങനെ ഞാൻ
അല്ല, അങ്ങനെയാണെങ്കിൽ പോലെ അങ്ങനെ അതിനുശേഷവും ഈ കേസ് എന്തായാലും തേച്ചുമാച്ച് കളയാൻ കഴിയില്ലല്ലോ. ഇതെന്തായാലും ഇത്രയും അന്വേഷണവും റിപ്പോർട്ടും ഒക്കെ വന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിന് ഇതിനെ മൂടി വയ്ക്കാമായിരിക്കാം, കേന്ദ്ര ഗവൺമെൻറ്റിന് മൂടി വയ്ക്കാമായിരിക്കാം. പക്ഷേ ഒരു പൗരന് ഇപ്പം നന്ദകുമാറിനോ ഷാജഹാനോ കോടതി പോകാമല്ലോ, ഈ റിപ്പോർട്ട് നിങ്ങൾ ഈ കണ്ട റിപ്പോർട്ടുകൾ എന്നല്ല എന്ന് പറഞ്ഞു.
അല്ല സുഹൃത്തെ, ഞാൻ പറഞ്ഞ അത് വേറെ കാര്യം, അത് വേറെ. ഇപ്പം തൃശ്ശൂർ കിട്ടുമില്ലെന്നുള്ള സംബന്ധിച്ചും കൂടെ എനിക്ക് പറയാനുണ്ട്, അവിടെ നിൽക്കട്ടെ.
ആ അല്ല, അത് നമുക്കൊരു മറ്റൊരു വിഷയമായതുകൊണ്ട്
ഇത് അല്ല, ഇത് ഇപ്പം ഇയാൾക്കെതിരെ എന്തുമാത്രം ആരോപണങ്ങൾ വന്നു. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ആരോപണം വന്നു, ഡോളർ കള്ളക്കടത്തിൻ്റെ ആരോപണം വന്നു, ലൈഫ് മിഷൻ്റെ ആരോപണം വന്നു. ഈ മാസപ്പടിയുടെ ഈ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ബോർഡിനകത്ത് തന്നെ ഇയാളെക്കുറിച്ച് പരാമർശമുണ്ട്. ഒന്നും നടന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആരും കോടതിയിൽ പോയിട്ടില്ല. പോയിന്റ് എന്താണ്? കേന്ദ്ര ഗവൺമെൻറ് ഇതിനകത്ത് എന്ത് ചെയ്യും എന്നുള്ളതാണ് പോയിന്റ്. കോടതിയിലേക്ക് പോകുന്നത് ഇപ്പം ആർക്കും വേണേലും കോടതിയിൽ പോവാം, അത് വേറെ കാര്യം. കോടതി എന്ത് തീരുമാനിക്കുന്നുള്ളത് വേറെ കാര്യം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് പിണറായി വിജയനെ രക്ഷിക്കുകയാണോ പിണറായി വിജയൻ ചെയ്ത കുറ്റത്തിന് ശിക്ഷിക്കുകയാണോ എന്നുള്ളതാണ് ജനങ്ങളുടെ മുമ്പിലുള്ള ചോദ്യം. ഒന്നാമത്തെ ചോദ്യം.
അത് നമുക്ക് കാത്തിരിക്കാനല്ലേ പറ്റൂ.
അതല്ല, അത് എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ പറയാം.
ഈ നരേന്ദ്രമോദി, അമിത്ഷാ എന്ന് പറയുന്നവർ വലിയ ബുദ്ധിരാക്ഷസന്മാരാണെന്നാണ് അവരുടെ ധാരണ. പക്ഷേ ഇവിടെ അവർ വെറും പൊട്ടന്മാരായി പോയി എന്ന് ഞാൻ പറയും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ധാരണ പിണറായി വിജയൻ്റെ പോക്കറ്റിലാണ് CPM-ൻ്റെ വോട്ട് ബാങ്ക് എന്നാണ്.
കോൺഗ്രസ്
അത് ഹമ്പക്ക.
അതെ,
സാധാരണ പാർട്ടിക്കാരുടെ ഏറ്റവും വലിയ ശത്രുവാണ് പിണറായി വിജയൻ. അതുകൊണ്ട് പിണറായി വിജയൻ മകൾക്ക് വേണ്ടി ഇതുപോലൊരു ഒത്തുതീർപ്പിന് തയ്യാറാവുമെന്ന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കോൺഗ്രസിന് കിട്ടുള്ളൂ. അവിടുത്തെ പാർട്ടിക്കാരെല്ലാം കൂടെ എൻ ബ്ലോക്കായിട്ട് കോൺഗ്രസ്.
എന്തായാലും BJP കിട്ടാൻ പോകില്ല.
അപ്പോൾ ഇത് ആത്യന്തികമായി ഈ സംഭവിക്കാൻ ഇടയുള്ളത് ഇതാണ് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം.
അപ്പോൾ അത് നമുക്ക് ഇവിടെ മിസ്റ്റർ KM Shah Jahan പറഞ്ഞത് വച്ച് നമ്മളൊന്ന് നിരീക്ഷണം നടത്തുമ്പോൾ ഈ നമ്മുടെ വീണാ വിജയനെതിരായിട്ടും അല്ലെങ്കിൽ പിണറായി വിജയനെതിരായിട്ടും എക്സാലോജിക്കുന്ന കമ്പനിയുമായിട്ടും ഇവർ തമ്മിലുള്ള ഒരു ബന്ധങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ ചർച്ചകൾ നടന്നാലും ആ ചർച്ചകളെല്ലാം ഇപ്പോൾ വരുന്ന ROCയുടെ റിപ്പോർട്ട് വെച്ചായിരുന്നാലും ഒക്കെ ആയിരുന്നാലും ശിക്ഷിക്കണമെങ്കിൽ വളരെ നേരത്തെ ശിക്ഷിക്കാമായിരുന്നു കേന്ദ്ര സർക്കാരിന്. പക്ഷേ ഇതവർ രാഷ്ട്രീയമായിട്ട് വെച്ച് കളിക്കുകയാണ്. പക്ഷേ ഈ രാഷ്ട്രീയമായ കളി BJPക്ക് ഗുണം ചെയ്യില്ല. അത് അദ്ദേഹം പറഞ്ഞു വെച്ച അവസാനം അതാണ്. കാരണം ഇത് പിന്നെ CPM-ൻ്റെ വോട്ടെന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ പോക്കറ്റിലല്ല കിടക്കുന്നത്. അങ്ങനെ ഒരു ധാരണ ഈ BJP നേതൃത്വത്തിനുണ്ട്. അത് വളരെ മോശം, തെറ്റായ, വളരെ എന്തു പറയുക, മണ്ടത്തരം പിടിച്ച ഒരു വിലയിരുത്തലാണ്. സ്വാഭാവികമായിട്ടും ഈ കണ്ടെത്തലുകൾ റിപ്പോർട്ടുകളായിട്ട് വന്നിരിക്കുന്നതാണ്, അത് ഫൈൻഡിങ്സ് ആണ്. അപ്പോൾ ഈ ഫൈൻഡിങ്സിനെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടത്. അവിടെ രാഷ്ട്രീയമായിട്ടൊരു ഒത്തുതീർപ്പും കളിയും നടത്തി കഴിഞ്ഞാൽ പിന്നെ നശിക്കാൻ പോകുന്നത് BJPയുടെ പിന്നെ പ്രതിച്ഛായയും വിജയം കോൺഗ്രസിനും ഉണ്ടാകും എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു വിലയിരുത്തൽ തന്നെയാണ് നമുക്ക് ഈ ചർച്ചയിൽ നിന്നും ഊരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്.